മഹിളാ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മുകേഷ് എം എൽ എക്കെതിരെ പ്രതിഷേധം. മുകേഷിന്റെ കോലത്തിൽ ചെരുപ്പുകൊണ്ടും ചൂലുകൊണ്ടും തല്ലിയായിരുന്നു പ്രതിഷേധം.
സരിതയോട് കളിച്ചതുപോലെ,
സരിതയോട് കളിച്ചതുപോലെ,
തെമ്മാടിത്തരം കാണിച്ചാൽ,
തെമ്മാടിത്തരം കാണിച്ചാൽ,
സരിതയോട് കളിച്ച പോലെ.
സരിതയോട്.
ലൈംഗികാരോപണ കേസിൽ പ്രതി ചേർക്കപ്പെട്ട എം എൽ എ മുകേഷ് സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് മഹിളാ കോൺഗ്രസ് നഗരത്തിൽ പ്രതിഷേധം നടത്തിയത്. പ്രതിഷേധ സമരം block Congress president C V Satheesh ഉദ്ഘാടനം ചെയ്തു. ജസ്റ്റിസ് ഹേമ കമ്മീഷന് നടപടിക്കുള്ള അധികാരമില്ലാതാക്കിയത് തന്നെ പ്രതികളെ രക്ഷിക്കാനാണെന്ന് സി വി സതീഷ് പറഞ്ഞു.
രാജിവെക്കൂ, പുറത്തു പോകൂ. മുകേഷേ തെമ്മാടി, രാജിവെക്കൂ, പുറത്തു. മഹിളാ കോൺഗ്രസ് സിന്ദാബാദ്.
നാലര വർഷം മുൻപ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് കിട്ടിയിട്ടും ആരോപണത്തിലുൾപ്പെട്ട മുകേഷിനെ പാർലമെന്റ് സീറ്റിൽ സി പി എം മത്സരിപ്പിച്ചത് കപടതയാണ്. ഇടതുപക്ഷ മഹിളാ നേതാക്കളായ ആനി രാജയും വൃന്ദ കാരാട്ടും മുകേഷ് രാജിവെക്കണമെന്നാവശ്യപ്പെടുമ്പോൾ കേരളത്തിലെ ശ്രീമതി ടീച്ചറും ശൈലജ ടീച്ചറും മുകേഷ് രാജിവെക്കേണ്ടതില്ലെന്നാണ് പറയുന്നത്. ഇത് സി പി എമ്മിന്റെ സ്ത്രീവിരുദ്ധതയെയാണ് വെളിപ്പെടുത്തുന്നതെന്നും സി വി സതീഷ് പറഞ്ഞു.
മുകേഷ് രാജിവെക്കാൻ തയ്യാറായെങ്കിലും മുകേഷിനെ സംരക്ഷിക്കുന്നത് സ്ത്രീപക്ഷത്ത് നിൽക്കുന്ന സർക്കാരെന്ന് അവകാശപ്പെടുന്ന പിണറായി വിജയൻ സർക്കാരാണ്. പിണറായിയാണ്, സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാഷുമാണ് ഈ മുകേഷിനെ സംരക്ഷിക്കാനായിട്ട് നിൽക്കുന്നത്. മുകേഷ് രാജിവെച്ചാൽ അവരുടെ പ്രതിച്ഛായ അപ്പാടെ തകരുമെന്ന ഭീഷണിയും ഭയവും മൂലമാണ് മുകേഷിനെ സംരക്ഷിക്കാനായി ഈ സ- ഈ സംഘടന ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഞങ്ങൾ അവസാനിപ്പിക്കുന്നില്ല ഈ സമരം. കാരണം മുകേഷ് എന്ന വ്യക്തി കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളെല്ലാം നേരിട്ട് രേഖാമൂലം മനസ്സിലാക്കാൻ കഴിഞ്ഞതാണ്. അമ്മ എന്ന സംഘടന, നമ്മളെല്ലാം അമ്മ എന്ന് പറയുമ്പോൾ നമ്മൾ ദൈവത്തെ പോലെ കാണുകയാണ് നമ്മളെല്ലാം നമ്മുടെ അമ്മയെ. ആ അമ്മ എന്ന സംഘടനയുടെ പേരിൽ ആ സംഘടനയിൽ ഒരംഗത്വം ലഭിക്കണമെങ്കിൽ മുകേഷിന്റെ ഇംഗിതത്തിന് വഴങ്ങണമെന്നൊരവസ്ഥയാണ് സംസ്ഥാനത്തുള്ളത്. യുവനടിമാർ, അവർക്ക് അവസരം വേണമെങ്കിൽ ആദ്യം മുകേഷിനെ കാണണം. മുകേഷിന്റെ ഇംഗിതത്തിനനുസരിച്ച് പെരുമാറിയെങ്കിൽ മാത്രമേ ആ കുട്ടികൾക്ക് അവസരം ലഭിക്കുകയുള്ളൂ സിനിമയിൽ. അല്ലെങ്കിൽ അവരുടെ സിനിമാ ഫീൽഡ് അവസാനിപ്പിക്കേണ്ട ഒരു സാഹചര്യമാണ്.
നഗരം ചുറ്റിയ പ്രതിഷേധ പ്രകടനം സ്റ്റേഡിയം സ്റ്റാൻഡിൽ സമാപിച്ചു. ജില്ലാ പ്രസിഡന്റ് സിന്ധു രാധാകൃഷ്ണൻ അധ്യക്ഷയായി. മഹിളാ കോൺഗ്രസ് ജില്ലാ ഭാരവാഹികളായ T D Geetha Sivadas, V K Rahmath, K A Sheeba, Usha Palat, A Rama, Sudha Ponnamma, മറ്റു ഭാരവാഹികൾ പങ്കെടുത്ത് സംസാരിച്ചു. U T V news, Palakkad.